നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ സീസൺ എന്ന് തുടങ്ങുമെന്ന കാര്യത്തിലെ അനിശ്ചിതത്വം പതിയെ നീങ്ങി വരികയാണ്. ഇപ്പോൾ അടുത്ത സീസൺ ഒക്ടോബറിൽ ആരംഭിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. അതിൽ Super Cup എന്ന് ആരംഭിക്കും എന്നുള്ള ഡേറ്റ് പോലും ഇപ്പോൾ ചില ജേർണലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്. നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സാണല്ലോ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മർഹുലാവോ. അപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Super Cup ഒക്ടോബർ 25-ന് ആരംഭിക്കും. അടുത്ത മാസം ഒക്ടോബർ 25 മുതൽ നവംബർ 22 വരെ Super Cup നടത്തും. ഇൻ എ ഫേസ്ഡ് മാനർ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഘട്ടം ഘട്ടമായിട്ട് നടത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഈ ഫേസ്ഡ് മാനർ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതിന് അദ്ദേഹം നൽകുന്ന വിശദീകരണം, ഇതിനിടയിൽ ഒരു ബ്രേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു സൂപ്പർ കപ്പിനിടയിൽ ഒരു ബ്രേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഫിഫ ഇന്റർനാഷണൽ വിൻഡോ, നവംബറിലെ ഫിഫ ഇന്റർനാഷണൽ വിൻഡോയുടെ സമയത്തായിരിക്കും ആ ഒരു ബ്രേക്ക് ഉണ്ടാവുക. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ നവംബർ വിൻഡോയിൽ കളിക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾ വരും റിപ്പോർട്ടുകൾ നൽകാം എന്ന് അദ്ദേഹം പ്രോമിസ് ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഇപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അടുത്ത സീസൺ ആരംഭിക്കാൻ പോകുന്നു. അടുത്ത മാസം അത് ആരംഭിക്കും. ഒക്ടോബർ 25-ന് Super Cup ആരംഭിക്കും. അത് ഫേസ്ഡ് മാനറിലായിരിക്കും നടത്തുക, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നടത്തുക. നവംബർ 22 വരെയാണ് അതിന് സമയം കണ്ടിരിക്കുന്നത് എന്നാണ് മാർക്കസ് മർഗുലാവോയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.